അനൂന് മോരും വെള്ളം വേണമെന്ന് പറഞ്ഞു. അപ്പോൾ മോരും വെള്ളമായി കൊടുക്കാമെന്ന് വിചാരിച്ചു. കുറച്ച് പച്ചമുളക് എടുത്തിട്ടുണ്ട്, കറിവേപ്പില, ഇത് ചെറുനാരങ്ങേന്റെ ഇലയാണ്. അപ്പം അത് കഷ്ണാക്കിയിട്ട് ഇട്ട് കൊടുക്കാം. അപ്പോൾ നമുക്കിതൊന്ന് ചതച്ചെടുക്കാം. അപ്പോൾ ചതച്ച് വെച്ച പച്ചമുളകും കറിവേപ്പിലയും ചെറുനാരങ്ങയുടെ ഇലയും കൂടെ പാത്രത്തിലാക്കിയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് അതിലേക്ക് കുറച്ച് വെള്ളം ചേർത്ത് കൊടുക്കാം. ഇനി നമ്മളെ മോരൊഴിച്ച് കൊടുക്കാം. ഇനി നമുക്ക് ഇതിലേക്ക് ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ മോരും വെള്ളം റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഈ നാരങ്ങയുടെ ഇല ചേർത്ത് കഴിഞ്ഞാൽ നല്ല ടേസ്റ്റാണ് മോരും വെള്ളത്തിന്. അപ്പോൾ അനുവിന് ഒഴിച്ചു കൊടുക്കുകയാണ്. മറിഞ്ഞുപോയി. കുടിച്ചോടാ. ഈ ചൂട് സമയത്ത് ഏറ്റവും നല്ലതാണ് മോരും വെള്ളം. പുറത്തുനിന്ന് പാനീയങ്ങളൊക്കെ വാങ്ങി കഴിക്കുന്നതിലും നല്ലതാണ്. അപ്പോൾ ഇത് കൂടുതൽ ഇൻഗ്രീഡിയൻസൊന്നും ചേർത്തിട്ടില്ല. കറിവേപ്പില, ചെറുനാരങ്ങ ഇല, ഉപ്പ്, പച്ചമുളക്.